എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നയന പുറത്തു പോകാനായിട്ട് റെഡിയായി വരുവാണ്. അപ്പൊ വേഷം കണ്ടു കഴിഞ്ഞപ്പം നന്ദ പറഞ്ഞു, അതെ കൊള്ളാലോ, നല്ല സൂപ്പർ ആയിട്ടുണ്ട് നയനെ കാണാൻ, നല്ല ഭംഗിയുണ്ടെന്ന് പറയണേ. ഇത് കേട്ടോ അരുന്ധതി പറഞ്ഞു, എനിക്ക് എത്ര വലിയ ഭംഗിയൊന്നും തോന്നില്ല എന്ന് പറയാം. നേരെ ലക്ഷ്മി പറഞ്ഞു, എന്താ എടുത്തി കുഴപ്പം, നല്ല ഭംഗിയില്ലേ, നയനെ കാണാൻ നല്ല സുന്ദരിയായിട്ടില്ലേന്ന് ചോദിക്കാം. ഈ സമയം നയനയോട് ചോദിച്ചു, അല്ല നയന ഇത് എങ്ങോട്ടാന്ന് നന്ദ ചോദിക്കാം. ഞാൻ പുറത്തു വരെന്ന് പോവാ, നീ അർജുൻ ഇത് എവിടെ പോയി കിടക്കുക? അർജുൻ എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് നീട്ടി വിളിക്കുവാണ്. അപ്പോഴാണ് അർജുൻ അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. അർജുൻ വന്നിട്ട് ആഹാ സൂപ്പർ ആയിട്ടുള്ള നിന്നെ കാണാനെന്ന് പറയണേ. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പത്തിന് അരുന്ധതിയുടെ മുഖം അങ്ങോട്ട് മാറി. ഓ ചിലർക്കൊന്നും ഞാൻ അതങ്ങോട്ട് പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നല്ലോ എന്ന് പറയാം. ഈ സമയം അരുന്ധതി പറഞ്ഞു, അതെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് അത്ര വലിയ ഭംഗിയൊന്നും തോന്നില്ല എന്ന് പറയാം. അതെ വല്യമ്മ അങ്ങനെ പറയേണ്ട കാര്യമില്ല, അതെ ഞാൻ നോക്കിയിട്ട് നയനെ കാണാൻ ഭംഗിയുണ്ട് ഇല്ലേ? ഇല്ല നന്ദ, ഞാൻ പറഞ്ഞ സത്യമല്ലേ നിൽക്കാം. അതെ പിന്നെ വല്യമ്മ ഇനിയിപ്പൊ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, മുമ്പ് പ്രാവശ്യം ഒരു വിഷുവിന് വല്യമ്മ ഒരു സെറ്റ് സാരി എടുത്തപ്പോ ഇത് കാണാൻ ഭംഗിയില്ലെന്ന് പറഞ്ഞേന് ഒരു മാസത്തോളം അമ്മയോട് പിണങ്ങിയിരുന്നേ, ആ കാര്യമൊക്കെ അങ്ങോട്ട് മറന്നുപോയെന്ന് ചോദിക്കും. ഇത് കേട്ടതും എന്ത് എന്ത് മറുപടി പറയണമെന്നറിയില്ലാതെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അരുന്ധതി. പെട്ടെന്ന് തന്നെ അരുന്ധതി പിന്നെ അതുകൊണ്ടൊന്നും അല്ല ഞാൻ പിണങ്ങിയിരുന്നേ, അതെ അതെ ഇനിയിപ്പൊ അത് പറഞ്ഞാ മതിയല്ലോ എന്ന് പറയാ. ഈ സമയം നയന പറഞ്ഞു, എന്നാ നമുക്ക് ഇറങ്ങിയാലോ അർജുൻ ചോദിക്കണം. അല്ല നീ ഇത് എവളെ ഇവളെ കൊണ്ട് ഇത് എവിടെയാ? അയ്യോ അത് ഞാൻ പറയാൻ മറന്നു കേട്ടോ എന്ന് നയന പെട്ടെന്ന് പറയാ, എനിക്കിന്നൊരു ഷൂട്ടുണ്ടെന്ന് പറയണം. അർജുൻ പറഞ്ഞു, ഇവളാരാന്നാ വിചാരം, ദേ ഇന്നൊരു മാഗസിന്റെ കവർ ഗേളാകാനായിട്ട് പോകുന്ന പോക്കത്, അതിന്റെ ഷൂട്ടുണ്ട്, അതിന് വേണ്ടിയിട്ട് എന്നെ വിളിച്ചിരിക്കുന്നു പറയാ. എന്നാ ബാ നമുക്ക് ഇറങ്ങാന്ന് പറയണം. പെട്ടെന്ന് അരുന്ധതി ചോദിച്ചു, അല്ല നിനക്കൊരു വേറെ ഒരു പണിയില്ല അർജുൻ ചോദിക്കണം. ഇതെല്ലാം കണ്ട് സമനില തെറ്റുപോലെയാണ് പിങ്കി നിൽക്കുന്നത്. പിങ്കിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. എനിക്ക് വേറെന്ത് പണിയാ വല്യമ്മേ ഇവിടെയുള്ളത്, കാരണം ഞാൻ ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമ്മളെ വിലയില്ലാത്തടത്ത് നമ്മൾ നിൽക്കേണ്ട കാര്യമില്ലല്ലോ, നമ്മളെ സ്നേഹിക്കുന്നവരുടെ കൂടെയല്ലേ നമ്മൾ പോണ്ടേ, അല്ലാതെ നമ്മുടെ ഇഷ്ടമില്ലാത്തടത്താണോ നമ്മൾ കൂട്ടുകൂടാൻ ചെല്ലണ്ടേന്ന് ചോദിക്കണേ എന്നും പറഞ്ഞങ്ങ് നടക്കുവാണ്. ഈ സമയം നയന കയറി അർജുന്റെ കയ്യിലേക്ക് പിടിച്ചു. പെട്ടെന്ന് അർജുൻ പറഞ്ഞു, എന്നാ നമുക്ക് ടാക്സി വിളിച്ചാലോ? എന്തിന്, നമ്മുടെ ബുള്ളറ്റ് അല്ലേ ഉള്ളത്, നമുക്ക് ബുള്ളറ്റ് കയറി പോകാന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഈ പോക്കാണ് പിങ്കി ആകെപ്പാടെ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുക. പിന്നീട് കാണിക്കുന്ന നന്ദ പറഞ്ഞു, അതേ എന്നാ ഞാൻ കോളേജിലേക്ക് പോട്ടേന്ന് ചോദിക്കുകയാണ്. ഉം ശരി മോള് പോയിട്ട് വരാൻ പറയണം. പിന്നീട് നന്ദ കോളേജിലേക്ക് പോവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പം വിജയശങ്കർ ക്യാമ്പിനെ നോക്കിയപ്പോ അവിടെ ഇല്ല. അപ്പം സാർ ഡ്യൂട്ടിയിലാന്ന് പറഞ്ഞു. അങ്ങനെ വിജയശങ്കറെ കാണാനായിട്ട് പ്രൊഫസറെ കണ്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിയുമ്പത്തേനും നന്ദയുടെ ഉള്ളിൽ നൂറ് നൂറ് ടെൻഷനാ. ദൈവമേ ഇനിയിപ്പം സൈൻ ചെയ്ത് തരുമോ അസൈൻമെന്റ് ചെയ്ത് തന്നിൽ പെട്ടത് തന്നെ, ഇനിയിപ്പം അയാൾ തന്നോട് വല്ല ദേഷ്യവും തീർക്കോ, ഇന്നലത്തെ സംഭവമൊന്നും പെട്ടെന്ന് മറക്കാൻ പറ്റുന്നില്ല, അതേ ദേഷ്യം തന്നെയായിരിക്കും ഇപ്പം. അതൊക്കെ ഓർത്ത് സമാധാനക്കേടോടെ അങ്ങോട്ട് പോവാ. അല്ല വിജയശങ്കർ സാറ് ഇവിടെ ഉണ്ടോന്ന് ചോദിക്കണം. അപ്പം സാറിങ്ങനെ സ്റ്റുഡൻസിന് ക്ലാസ് ഒക്കെ എടുത്തിങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. ഒരു പേഷ്യൻ്റ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ ആ പേഷ്യന്റിനെ നോക്കിക്കൊണ്ടിരുന്ന് കൂടെയുള്ള സ്റ്റുഡൻസിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. ആ സമയത്താണ് നന്ദ അങ്ങോട്ട് ചെല്ലുന്നത്. നന്ദ പെട്ടെന്ന് അങ്ങോട്ട് കയറി ചെന്നിട്ട് സാറെന്ന് പറയണം. പെട്ടെന്ന് ആലോചിച്ചിട്ട് എന്താ എന്താ കാര്യം ചോദിക്കാം. അല്ല അസൈൻമെന്റ്. അസൈൻമെന്റോ?
അത് സാർ അസൈൻമെന്റ് തന്നോടാരും ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞേ? അല്ല സാർ, അത് പിന്നെ ഞാൻ എടോ തന്നോട് ഞാൻ പറഞ്ഞ പണി ചെയ്തോ? താൻ ഈ അസൈൻമെന്റ് ഒക്കെ തിരുത്തിയോന്ന് ചോദിക്കുക, ഇതിന്റെ ഉള്ളടക്കമൊക്കെ മാറ്റിയോന്ന് ചോദിക്കുക. സാർ ഇത്ര പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാ ചെയ്യാൻ പറ്റുന്നേ? അതും ഞാനിത് കോപ്പി അടിച്ചൊന്നും അല്ല സാറെന്ന് പറയണം. പെട്ടെന്ന് പറഞ്ഞ് തനിക്ക് ചെയ്യാൻ പറ്റില്ലല്ലേ? പിന്നെ താൻ എന്ത് കാണിക്കാനാണോ ഒരുങ്ങി കെട്ടി രാവിലെ ഇങ്ങ് വന്നേന്ന് ചോദിക്കുക. അല്ല അത് ഞാൻ പിന്നെ താൻ എന്തിനാ വന്നേ? ഒരു കാര്യം ചെയ്യാം, വീട്ടിൽ പോയിരുന്നോളാൻ പറയണം. സാർ അല്ല സാർ ഒരു കാര്യം ചെയ്യാം, സാർ തന്നെ ഒരു ടോപ്പിക് എന്തെങ്കിലും കണ്ടുപിടിച്ച് തരുമോ, അല്ലെങ്കിൽ ഞാൻ എനിക്കറിയില്ല എന്ന് പറയണം. ഓഹോ, അപ്പൊ ഞാൻ തന്നെ കണ്ടുപിടിച്ചെല്ലാം തനിക്ക് തരണമല്ലേ? കൊള്ളാലോടോ താനാള്, എന്നിട്ട് ബെസ്റ്റ് സ്റ്റുഡന്റ് ആണ് പോലും പറയുന്നതൊക്കെയാ. എടോ തനിക്ക് പറഞ്ഞേക്കുന്ന പണിയൊന്നും അല്ലേ ഇത്. ഒരു കാര്യം ചെയ്യ, താനുള്ള നേരത്തെ സ്റ്റാൻഡ് വിടാൻ നോക്കാം, എന്റെ കൺമുന്നിൽ പോലും കണ്ടുപോയേക്കില്ല മനുഷ്യന്റെ സമയം മെനക്കെടുത്താനായിട്ട്. രാവിലെ കെട്ടി എഴുന്നള്ളി ഇങ്ങോട്ട് വന്നേക്കുന്ന് പറയാം. നന്ദയ്ക്ക് വല്ലാത്ത ടെൻഷനായി. പിന്നെ ഈ അസൈൻമെന്റും കൊണ്ട് ഇനി എന്റെ മുന്നിൽ വന്നേക്കല്ല്, ഇതേ രണ്ട് തവണ ഞാൻ പറഞ്ഞു, ഇനി ഇത് ഞാൻ പൊക്കി പിടിച്ചോണ്ട് എന്റെ അടുത്തേക്ക് വന്നേക്കല്ലെന്ന് പറയാ. ഇനി ഇത് മാറ്റി ഫുൾ എഴുതിയിട്ട് വന്നാ മതി എന്ന് പറയാ. നന്ദയ്ക്ക് വല്ലാത്ത ടെൻഷനായി. നന്ദ കണ്ണു വരെ നിറഞ്ഞു പോയി. നന്ദ അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും പെട്ടെന്ന് അയാൾ പറഞ്ഞു അവിടെ നിൽക്കാൻ പറയണം. നന്ദ നിന്നു. എന്താ? അതെ, ആ കിടക്കുന്നൊരു പേഷ്യന്റാ, ഈ സ്റ്റെതസ്കോപ്പ് പിടിച്ചു, അയാളെ പോയി പരിശോധിച്ചിട്ട് എന്തൊക്കെയാ പ്രശ്നങ്ങളെന്ന് പെട്ടെന്ന് ഇവിടെ നിങ്ങോട്ട് പറയാൻ പറയാണ്. ഇത് കേട്ട നന്ദയ്ക്ക് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായി. എന്താ തനിക്ക് പറ്റില്ലെന്ന് ചോദിക്കാം. ചെയ്യാ സാർ, എന്നാ ഈ ടെസ്കോപ്പ് പിടിക്കാൻ പറയണ. അങ്ങനെ അങ്ങ് കയ്യിലേക്ക് കൊടുത്തു. എടോ അത് കയ്യിൽ പിടിച്ച് വായ നോക്കിക്കാനല്ല പറഞ്ഞേ, അത് ചെവിയിലേക്ക് വെക്കാനാ പറഞ്ഞേ. പെട്ടെന്ന് നന്ദ ചെവിയിലേക്ക് വെച്ചു. ഇനിയിപ്പൊ ഞാൻ തമ്പുരേട്ടനെ ആനയിച്ചോണ്ട് പോണായിരിക്കും. എടോ രോഗി മരിച്ച് മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ടല്ല പരിശോധിക്കുന്നേ, പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യണമെന്ന് പറയാം. നന്ദയ്ക്ക് വല്ലാത്ത ടെൻഷൻ. ഇങ്ങനെ നന്ദനെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് നന്ദയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. നന്ദ പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലുവാണ്. എടോ താൻ എന്റെ വായ നോക്കിയിരിക്കാനല്ല പറഞ്ഞേ, രോഗിനെ നോക്കാനാ പറഞ്ഞേ. അപ്പൊ കൂടെ നിന്നവരെല്ലാം ചിരിക്കുവാണ്, വേറെ സ്റ്റുഡൻസ് ഒക്കെ. അതോടെ കണ്ടു കഴിഞ്ഞപ്പോ നന്ദയ്ക്ക് വല്ലാത്ത ടെൻഷനായി. പെട്ടെന്ന് പറഞ്ഞു നോക്കിക്കാൻ നോക്കണോന്ന് പറയണം. അങ്ങനെ നന്ദ പതുക്കെ ടെസ്കോപ്പ് അടിച്ച് പരിശോധിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഈ സമയത്തല്ല ഇയാളിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തോണ്ടിരിക്കുക. അപ്പൊ ആ ഒരു ടെൻഷൻ കാരണം നന്ദയ്ക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. അതായിരുന്നു ആ വിജയശങ്കറിന്റെ ഉദ്ദേശം, നന്ദേനെ ടെൻഷനാക്കുക, അപ്പൊ നന്ദയുടെ കോൺസെൻട്രേഷൻ പോകും. അങ്ങനെ കുറെ ചീത്ത പറയുക, ഇറക്കി വിടുക, മാക്സിമം ഹരാസ് ചെയ്യുക, അതായിരുന്നു ഉദ്ദേശം. അങ്ങനെ നന്ദ പരിശോധിച്ചോണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, താൻ മതി പരിശോധിച്ചേ, എടാ ടെലസ്കോപ്പ് വെക്കാൻ പോലും തനിക്ക് മര്യാദയ്ക്ക് അറിയില്ലെന്ന് ചോദിക്കും. വന്നിരിക്കുന്നു വലിയ ഡോക്ടറാൻ പഠിക്കുന്ന കോളേജിലെ ബെസ്റ്റ് സ്റ്റുഡന്റ്, നാണമില്ലോടോ തനിക്ക് ഇതിനേക്കാളും ഭേദം വല്ല അടുക്കളപ്പണിയൊക്കെ ചെയ്യുന്നത്. താൻ ആ അടുക്കളപ്പണി ചെയ്ത് വീട്ടിൽ പോയിരിക്കും, അല്ല തന്നെ കൂടെ ഡോക്ടറാണെന്നും പറ്റില്ല. എന്നിട്ട് ആൾക്കാരുടെ മുന്നിൽ ഹീറോ എന്നും പറഞ്ഞ് നടക്കുന്നു. താൻ വെറും സീറോ ആയാടോ, സീറോ, ഗെറ്റ് ഔട്ട് എന്ന് പറയാണ്. നന്ദ കരഞ്ഞോണ്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോണം. അപ്പൊ കൂടെ ഉള്ള സ്റ്റുഡൻസ് ഒക്കെ ചിരിക്കുക. ഈ സമയത്ത് പ്രൊഫസർ ഒരു വിജയച്ചിരി അങ്ങോട്ട് ചിരിക്കുക.
പിന്നീട് കാണിക്കുന്ന പിങ്കി ഇങ്ങനെ അസ്വസ്ഥപ്പെട്ട് നിൽക്കുന്ന സമയത്ത് പിങ്കിയുടെ അടുത്തേക്ക് മോഹിനിയും പവിത്രയും കൂടെ വരുന്നത്. വന്നിട്ട് ചോദിച്ചു, പിങ്കി ചേച്ചി ഇവിടെ എന്തൊക്കെ നടക്കണേന്ന് ചോദിക്കും. എന്താ എന്താ കാര്യം? അല്ല നയനെ കാണിച്ചു കണ്ടില്ലേ, അവൾ എന്ത് വിചാരിച്ചാന്ന് ചോദിക്കണം. പിങ്കി പറഞ്ഞു, അവളെന്താ? അല്ല ഇന്ന് തന്നെ കണ്ടില്ലേ അർജുൻ മോനെ കൊണ്ട് പോയത് നീ കണ്ടതല്ലേ പിങ്കിന്ന് മോഹിനി ചോദിക്കുക. അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണം? ഓ നീയൊന്നും ചെയ്യണ്ട, നീ ഇങ്ങനെ ഇവിടെ ഇരുന്നാ മതി കേട്ടോ. നിന്റെ ഭർത്താവിനെ കൊണ്ടാ പിങ്കി പോയിരിക്കുന്നത്, നിനക്ക് ആ ചിന്ത വല്ലതും ഉണ്ടോന്ന് ചോദിക്കാം. അതിനിപ്പോ എനിക്ക് എന്നെ ചെയ്യാൻ പറ്റുമോ അമ്മായി? അതെ, സ്വന്തം ഭർത്താവിനെ കൊണ്ട് ഏതെങ്കിലും പെണ്ണ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യമാർക്ക് ഇരിക്കപ്രതി ഉണ്ടാവില്ല. പക്ഷെ നിനക്കെന്താ ഇവിടെ? അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണം ഞാൻ എന്ത് ചെയ്യണമെന്നാ പറയണേ, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തൊന്നുമില്ല, അർജുന്റെ ഇഷ്ടമില്ലേന്ന് ചോദിക്കും. ഉം അപ്പൊ അത്ര പറഞ്ഞ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും നോക്കിക്കൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ അർജുനായിട്ടാ തട്ടിയെടുത്തോണ്ട് ആ നയനേച്ചി അങ്ങോട്ട് പോകും. എനിക്കാണ് അവരിഷ്ടമില്ലാന്ന് പറയണം. അവരെന്തൊക്കെ പരിപാടികളാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ പിങ്കി ചേച്ചി ഇവിടെ ഉള്ളപ്പോ അർജുനായിട്ടെന്റെ കൈയും പിടിച്ചോണ്ട് അവർക്ക് പുറത്തു പോകേണ്ട വല്ല കാര്യമുണ്ടോ? ഇതിനെല്ലാം പിങ്കി ചേച്ചി സമ്മതം കൊടുത്തിട്ടല്ലേന്ന് ചോദിക്കും. പിങ്കി പറഞ്ഞു, ഞാൻ ആർക്കും ഒരു സമ്മതം കൊടുത്തിട്ടില്ലെന്ന് പറയാം. മോഹിനി പറഞ്ഞു, അങ്ങനെ പറയരുത്, മൗന സമ്മതം എന്നല്ലേ പറയണേ. നീ ഒന്നും മിണ്ടാതിരിക്കുന്നോണ്ടാ പിങ്കി ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നേ. നീ എന്തേലും പറയുമായിരുന്നെങ്കിൽ അവളിങ്ങനെ തലയിൽ കയറി നിരങ്ങോ? ഒരു കാരണവശാലും ഇല്ല. എന്തേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ നീ പുറത്താവെന്ന് പറയാം. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റുമൊന്നുമില്ല. അത് നിനക്കോ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു കാര്യം ചെയ്യാം, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ആരാ? വലിയേട്ടത്തിയല്ലേ, ഏടത്തിയോട് പോയി കാര്യങ്ങളൊക്കെ പറയാൻ പറയണം. ഇത് കേട്ടപ്പോ പിങ്കി പറഞ്ഞു, ഞാനെങ്ങനെയാ ചെന്ന് പറയണേ, നിങ്ങൾ എന്ന് പറയാൻ പറയണം. ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ചെന്ന് പറയാം, പിങ്കി ചേച്ചി അവിടെ ഒന്ന് വന്ന് നിന്ന് തന്നാൽ മാത്രം മതി, ബാക്കി കാര്യങ്ങളെല്ലാം ഞങ്ങൾ പറഞ്ഞ് ഏൽപ്പിച്ചോളാന്ന് പറയണം. ഇത് കേട്ട പിങ്കി പറഞ്ഞു, ഉം ശരിയെന്ന് പറയണം. അതിനുശേഷം അരുന്ധതിയും ലക്ഷ്മിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ലക്ഷ്മിയോട് പറഞ്ഞു, അതെ ആകെപ്പാടെ ഒരു സമാധാനക്കേടാ, ഇപ്പോഴാ ശരിക്കും പറഞ്ഞൊരു സമാധാനമായത് എന്ന് പറയണേ. ഏ അതെന്ത് പറ്റി ഇപ്പൊ സമാധാനം കാരണം? അല്ല പിങ്കി തീരുമാനങ്ങൾ മാറ്റിയല്ലോ അതുകൊണ്ടാന്ന് പറയണ. തീരുമാനങ്ങൾ മാറ്റി? എന്ത് തീരുമാനം? അല്ല അവള് അർജുന് ഡിവോഴ്സ് കൊടുത്തിട്ട് പെട്ടെന്ന് പോകുന്നല്ലേ പറഞ്ഞത്. പക്ഷെങ്കിലേ ഇപ്പൊ അവളുടെ തീരുമാനം അവള് മാറ്റിയില്ലേ, ഇപ്പൊ പെട്ടെന്നൊന്നും പോകുന്നില്ലാന്ന് തോന്നേ. അല്ല ഇതിനെക്കുറിച്ച് വല്ലതും പറഞ്ഞോ അവള്? പറഞ്ഞൊന്നുമില്ല, പക്ഷെ അവളുടെ പെരുമാറ്റം കണ്ടാൽ അറിയാലോ. ഈ സമയം സുമംഗല അങ്ങോട്ട് വന്നേ. സുമംഗല ഈ പറയുന്നെല്ലാം കേട്ടോണ്ട് അവിടെ നിൽക്കുവാണ് വന്നിട്ട്. അല്ല മുമ്പാണെങ്കിൽ കൊടുങ്കാറ്റ് പോലെ വന്നിട്ട് അവൾ എന്തൊക്കെയാ പറഞ്ഞേ, അർജുനുമായിട്ട് ഡിവോഴ്സ് വേണം, ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ പെണ്ണ ഇപ്പോഴാണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്ന പോലുമില്ല. അതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, ഇപ്പോഴ് പഴയതുപോലെയല്ല, പിങ്കിക്ക് മാറ്റം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അത് കേട്ട ലക്ഷ്മി വന്നു, അത് ശരിയാ, ഒരു പക്ഷേങ്കിൽ അങ്ങനെയാണെങ്കിൽ അവർ രണ്ടുപേരും ഒന്നായി ജീവിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും അല്ലേ ഏട്ടത്തിന്ന് പറയണ. ഇത് കേട്ടപ്പം അരുന്ധതി അത് ശരിയാ, കാരണം എത്രയെന്ന് പറഞ്ഞാലും അർജുന്റെ ഭാര്യയല്ലേ, അവൾ ഈ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അത് ശരിയാകത്തില്ല, അവൾ ഈ കുടുംബത്തിൽ തന്നെ വേണം അവന്റെ ഭാര്യയായിട്ട്, അതാ നല്ലത്. അർജുനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറയാം. ഈ സമയം സുമംഗല അങ്ങോട്ട് വന്നു. സുമംഗല വന്നിട്ട് ചോദിച്ചു, അല്ല ഏട്ടത്തി എന്ത് ഭാവിച്ചാന്ന് ചോദിക്കുന്നത്. എന്ത്? അല്ല അർജുന്റെ കാര്യത്തിലെ എനിക്ക് ചില തീരുമാനങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാണ്. കേട്ടപ്പോ എന്ത് നിനക്കെന്ത് തീരുമാനങ്ങൾ?
അല്ല, അർജുന്റെ കാര്യത്തില് അർജുന്റെ ജീവിതം ഇങ്ങനെയായിപ്പോയി, ഇനി അവനെ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയാം. അരുന്ധതി പെട്ടെന്ന്, ഓ നിന്റെ മനസ്സിലായപ്പോ എനിക്ക് മനസ്സിലായി, നിനക്ക് പിങ്കിനെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പറഞ്ഞു വിടണോ അല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടത് സുമംഗല പറഞ്ഞു, അതിലെന്താ തെറ്റിരിക്കുന്നേ, അവക്ക് അർജുനെ വേണ്ട, പിന്നെ എന്തിനാ, അവള് പോട്ടെ, അവളുടെ പണി പോയി നോക്കട്ടെ, ഞാൻ അവ അവനെ വേറെ കല്യാണം കഴിപ്പിക്കുമെന്ന് പറയാം. ഇത് കേട്ടതും അരുന്ധതി പറഞ്ഞതേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പഴയ കാര്യങ്ങളൊക്കെ പൊടി തട്ടി എടുക്കാനാണെങ്കിൽ ആ ചിന്ത അങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി എന്ന് പറയാം. ഈ സമയം ലക്ഷ്മി ചോദിച്ചു, എന്താ വലിയടുത്ത് എന്താ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. ഈ സമയം സുമംഗല പറഞ്ഞു, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്റെ മോൻ അർജുൻ, അവന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് പറയാം. അരുന്ധതി പറഞ്ഞു, അതൊക്കെ ശരിയായിരിക്കും, പക്ഷെ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ഞാനാ. ഇത്രയും കാലം അങ്ങനെയായിരുന്നു, ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനി പഴയതൊക്കെ വെട്ടി മാറ്റിയിട്ട് പുതിയ ബന്ധങ്ങൾ വന്ന് ചേർക്കാനായിട്ട് നിന്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല. ഇച്ചിരൂടെ തെളിച്ച് പറയുവാണെങ്കിൽ അർജുന്റെ മുറപ്പെണ്ണല്ല നയന. ഇനിയിപ്പൊ പിങ്കിനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ട് നയനെ അവനെ ഒന്നിപ്പിക്കാനായിട്ട് നിനക്ക് വല്ല മോഹം ഉണ്ടെങ്കിൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല സുമംഗലെന്ന് പറയണം. ഇത് പച്ചയ്ക്ക് സുമംഗലനെ മുഖത്ത് നോക്കി വിളിച്ചു പറയാ. സുമംഗല ഇപ്പൊ മനസ്സിൽ പറഞ്ഞു, ഏട്ടത്തി ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, അർജുന്റെ ജീവിതം പന്താടാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല. ഈ സുമംഗലയെ പറയണേ, ഞാൻ അവന്റെ അമ്മയാ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. സുമംഗല പിന്നീട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ആ പോക്കണ ലക്ഷ്മി പറഞ്ഞു, ദേ എനിക്ക് ഒരു നല്ല ഒരു കാര്യം നന്നായിട്ട് ബോധ്യം വരുന്നുണ്ട്. കാരണം സുമംഗലടുത്ത് ഒന്നിനും സമ്മതിക്കുമെന്ന് തോന്നില്ല. പിങ്കിനെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പറഞ്ഞു വിടാനായിട്ടാ ശ്രമിക്കുന്നത്. ഇത് കേട്ടപ്പോ അരുന്ധതി പറഞ്ഞു, അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമില്ല. അല്ലെങ്കിലും ഒന്ന് ഓർത്തു നോക്കിയേ, പിങ്കി ഇപ്പൊ പിങ്കിയുടെ മനസ്സ് ഇച്ചിരി മാറി വരുവാ, മനസ്സിലെ മുറിവുകളൊക്കെ ഉണങ്ങി വരുന്ന സമയാ. പിന്നെയും വീണ്ടും ഇനിയിപ്പം അതൊക്കെ പഴയതൊക്കെ കുത്തിപ്പൊക്കി ഓരോന്നൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ജീവിതം തകർന്ന് തരിപ്പണമായിപ്പോവും. അതുകൊണ്ട് ഇവിടെ എന്ത് വേണമെന്ന് ഒരു തീരുമാനം എടുക്കണമെന്ന് പറയാ, എത്രയും പെട്ടെന്ന് അത് ചെയ്യണം എന്ന് പറയാ. അവർ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കണം, അതാ വേണ്ടത്. ചുമ്മാ ഒരു ബന്ധത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഒന്ന് ഡിവോഴ്സ് ചെയ്ത് വാങ്ങി പോകാനുള്ളതല്ല ഈ ജീവിതം എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും ലക്ഷ്മിയും അരുന്ധതിയും പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നീട് കാണിക്കുന്ന അരുന്ധതിയുടെ കണ്ണി മോഹിനി മരുന്നൊഴിച്ചു കൊടുക്കുക. ഈ സമയത്ത് പിങ്കിയും പവിത്രയും കൂടെ അങ്ങോട്ട് വന്നു. എന്നിട്ട് മോഹിനി പറഞ്ഞു, അല്ല ഏട്ടത്തി, ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ടെ, ഇവിടെ എന്തൊക്കെയാ നടക്കണേന്ന് ചോദിക്കുക. നീ എന്താ മോഹിനി അങ്ങനെ പറഞ്ഞേ? അല്ല, നയനേന്ന് പറയുന്ന ഒരുത്തി വന്നിട്ടുണ്ട്, അവൾ ഇവിടെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നതെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ എന്ത് കാണിച്ചു കൂട്ടുന്ന? അല്ല കണ്ടില്ലേ, ഇപ്പൊ തന്നെയാണെങ്കിലും അർജുൻ അങ്ങോട്ട് പുറത്തു പോയിരിക്കുക. ഇത് കേട്ടം പവിത്ര പറഞ്ഞു, അത് മാത്രമല്ലേ അല്ലുമേ, രാവിലെ എക്സസൈസിന് പോകാൻ നേരത്ത്, നടക്കാനൊക്കെ പോകാൻ നേരത്ത് ദേ ബെഡ്റൂമിൽ വന്നല്ലേ അർജുനേട്ടന്റെ കൈയും പിടിച്ച് നയനേച്ച് പോണേന്ന് ചോദിക്കുക. പിങ്കി ചേച്ചി ഇതെല്ലാം കണ്ടും കേട്ടൊന്നും മിണ്ടാതിരിക്കുന്ന കരുതിയിട്ട് നയനേച്ചി തായിലേ കയറി നിരങ്ങുവാന്ന് പറയാ. എനിക്കൊന്നും അത്രയ്ക്ക് അവിടെ പിടിക്കുന്നില്ല എന്ന് പറയാം. ഈ സമയം അരുന്ധതി പറഞ്ഞു, അതിനിപ്പം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതൊക്കെ നോക്കേണ്ട ആളാരാ? പിങ്കിയല്ലേ ശ്രദ്ധിക്കണ്ടേ. പിങ്കിക്ക് കുഴപ്പമില്ല. കണ്ടോ, നയനെ അർജുനും കൂടെ പുറത്തു പോകുന്ന കണ്ടിട്ട് പിങ്കിക്ക് ഒരു കുഴപ്പമില്ല. പിങ്കിയുടെ മുഖത്തേക്ക് നോക്ക്, അവൾക്ക് വല്ല സങ്കടം ഉണ്ടോന്ന് നോക്കി, അവൾക്കൊരു കുലുക്കമില്ലെന്ന് പറയാം. ഇത് കേട്ട മോഹിനി പറഞ്ഞു, അല്ല അത് പിന്നെ സങ്കടം എപ്പോഴും മുഖത്ത് വെച്ചോണ്ടിരിക്കാൻ പറ്റുന്ന കാര്യമാണോ? അരുന്ധതി പറഞ്ഞു, അതൊക്കെ നോക്കണ്ട ആരാ, ഭാര്യയുടെ കടമയല്ലേ ഭർത്താവ് ആരുടെ കൂടെ പോകുന്നുണ്ടെന്നൊക്കെ. അത് പിങ്കിക്ക് താല്പര്യം ഇല്ലെങ്കിൽ അർജുൻ അവന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറയണം. പിങ്കിയുടെ മനസ്സിളക്കാൻ തന്നെയാണ് അരുന്ധതി ഇങ്ങനൊക്കെ പറയണേ. ഈ സമയം പിങ്കി പറഞ്ഞു, ഞാൻ പിന്നെ എന്ത് ചെയ്യണമെന്നാ, അവൾ അവനെ കൂട്ടിക്കൊണ്ട് പോകുന്നതിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയാം. ഈ സമയം പവിത്രൻ, ശരിയാ, എന്ത് പരിപാടി എന്തായാലും നയനേച്ച് കാണിക്കുന്നേ, അർജുനന്റെ ഒപ്പം, ഓ എനിക്കാണ് സഹിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണേ. ഇത് കേട്ടെന്ന് അരുന്ധതി പറഞ്ഞതേ, അവനവനിരിക്കേണ്ട സ്ഥാനത്ത് അവനവനിരിക്കേണ്ട ഇരുന്നില്ലെങ്കിൽ അവിടെ പട്ടി കയറിയിരിക്കുന്നു പറയില്ലേ എന്ന് പറഞ്ഞോലെയാ. ഇവിടെ രാജാവിന്റെ സ്ഥാനത്ത് രാജാവ് ഇരുന്നില്ല, അവിടെ ആ സ്ഥാനത്ത് പട്ടി കയറി ഇരുന്നെന്ന് പറയാ. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ മോഹിനി ചോദിച്ചു, അല്ല ഇപ്പൊ ഏട്ടത്തി എന്താ പറയണേ? ഏ എന്നെ പിങ്കിമോളെ കുറ്റപ്പെടുത്തുവാണെന്ന് ചോദിക്കണം. ഞാനാരെയും കുറ്റപ്പെടുത്തിയൊന്നുമില്ല, ഉള്ള കാര്യം അങ്ങോട്ട് പറഞ്ഞിരുന്ന. ഉം ഈ പട്ടി കയറി ഇരിക്കാതെ നോക്കേണ്ട കടമ ആരുടെ? അത് രാജാവിന്റെ കടമയാണ്. അത് നിർവഹിക്കേണ്ട ആളും രാജാവാണ്. അവർ തീരുമാനിക്കണം അവിടെ പട്ടി കയറിയിരിക്കണോ അതോ വേറെ ആരെങ്കിലും കയറിയിരിക്കണം എന്നൊക്കെ സ്വന്തമായിട്ട് തീരുമാനിക്കണമെന്ന് പറയാം. ഇത് കേട്ടതും പിങ്കിയുടെ മുഖം അങ്ങോട്ട് മാറി. പിന്നീട് പറഞ്ഞു, ഇത് കൂടുതലൊന്നും എനിക്ക് പറഞ്ഞു തരാനൊന്നും അറിയത്തില്ല, ഞാൻ പറഞ്ഞു തരാനുള്ളൂ പറഞ്ഞു, പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കിവിടെ ചെയ്യുന്നതിനൊരു പരിധിയുണ്ടെന്ന് പറയണം. അപ്പൊ മോഹിനി പറഞ്ഞു, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനം എടുക്കുന്ന വലിയേട്ടത്തിയല്ലേ? അതെ, കാര്യങ്ങളൊക്കെ തീരുമാനം എടുക്കുന്ന ഞാനാ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ സുമംഗല എന്ന് പറഞ്ഞ ഈ കുടുംബത്തിലെ അംഗമാ. അതെ, ഞാൻ ഇങ്ങോട്ട് കയറി വന്ന മരുമോളാ. സുമംഗല കഴിഞ്ഞിട്ടുള്ള ബന്ധമോ ഈ കുടുംബമായിട്ട് എനിക്കുള്ളൂ. പിന്നെ അവളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ കാര്യമൊന്നുമല്ല, മുറപ്പെണ്ണ നയനെന്ന് പറഞ്ഞാൽ മുറപ്പെണ്ണ. അതുകൊണ്ട് നമുക്കങ്ങനെ ഫോഴ്സ് ചെയ്തൊന്നും പറയാനും പാടില്ല. സുമംഗല ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിനോടൊപ്പം നിൽക്കാനേ എനിക്ക് പറ്റുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെയല്ല, നിങ്ങൾക്ക് അവളെ ഇവിടുന്ന് ഓടിക്കാൻ പറ്റുമെന്ന് പറയാം. ഇത് കേട്ടൊന്ന് പിങ്കിയുടെ മനസ്സിലൊരു ലഡു പൊട്ടി. പിങ്കി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയം വരാട്ടോ. വൈകുന്നേരം വന്നില്ലെങ്കിൽ നാളെ ആയിരിക്കും. ഇനിയിപ്പോ നെക്സ്റ്റ് വീക്ക് പ്രമേയമായിരിക്കും വരുന്നത്. കാരണം ശനിയും ഞായറും ഒന്നും ഇല്ലല്ലോ, രണ്ടു ദിവസം ഇല്ലാത്തതുകൊണ്ട് നെക്സ്റ്റ് വീക്ക് പ്രമേയമായിരിക്കും കേട്ടോ. ഒന്നെങ്കിൽ നാളെ രാവിലെ ആയിരിക്കും ഞാൻ ഇടാൻ പോകുന്നത്. രാത്രി ഒത്തിരി ലേറ്റ് ആവുന്നതുകൊണ്ട് രാത്രിയിൽ ഇടത്തില്ലായിരിക്കും കേട്ടോ. അപ്പൊ എന്താണെങ്കിലും അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.